വർഷം 1901. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയം. അന്ന് ഇന്ത്യക്കാർക്ക് സ്വന്തമായിട്ട് ഒന്നും തന്നെ ഇല്ല. സുഹൃത്തെ, എന്തിനധികം പറയുന്നു, സ്വന്തമായിട്ട് പലഹാരങ്ങൾ കഴിക്കാനോ ഒരു ബിസ്ക്കറ്റ് പോലും കഴിക്കാനുള്ള അധികാരമോ അതിനുള്ള ഒരു പ്രാപ്തിയോ അന്ന് ഇന്ത്യക്കാർക്കില്ല. ഈ ഒരു അവസ്ഥയോട് ഒട്ടും യോജിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ മുംബൈയിലുണ്ടായിരുന്നു. പേര് മോഹൻലാൽ ദയാൽ. ഈ ചെറുപ്പക്കാരൻ തന്റെ കുടുംബത്തിലുള്ള 12 പേരെയും കൂടി ഉൾപ്പെടുത്തി വിലേ പാർലെ എന്ന സ്ഥലത്ത് ഒരു ഫാക്ടറി ഇടുകയാണ്. സുഹൃത്തെ, ആ ചെറുപ്പക്കാരന്റെ ഈ ഒരു ചെറിയ ആശയം ഒരു വിപ്ലവകരമായ മാറ്റത്തിനാണ് തുടക്കം രചിച്ചത്. ബ്രിട്ടീഷുകാരും മുന്തിയ പണക്കാരും മാത്രം കഴിച്ചുകൊണ്ടിരുന്ന ബിസ്ക്കറ്റ് എന്ന വസ്തു സാധാരണക്കാരന്റെ കയ്യിൽ ആ ചെറുപ്പക്കാരൻ എത്തിച്ചു. സുഹൃത്തെ, ഞാൻ ഇത്രയും നേരം പറഞ്ഞത് വേറെ ഒന്നിനെയും പറ്റിയല്ല, Indiaയുടെ വിശപ്പ് മാറ്റിയ ഭക്ഷണം പാർലേജി. ഇന്ന് ലോകത്തിലെ ഒരു വലിയ ബിസ്ക്കറ്റ് ബ്രാൻഡാണ് പാർലേജി. അത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 75 വർഷമാകുന്നു.
More.